നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിയുടെ തുടക്കമാണോ? ഈ വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ആർക്കും മനസ്സിലാകാത്ത ഒരു കനൽ പെട്ടിയായി മാറിയിരിക്കുകയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും അതിലുണ്ടാകാൻ പോകുന്ന ഫലവും. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിലമ്പൂരിൽ നടക്കുന്നത് ഒരു ഉപതെരഞ്ഞെടുപ്പ് മാത്രമാണെന്ന് ആരും കരുതരുത്. ഇപ്പോൾ ഈ മത്സരത്തിന് താളം മാറിയത് ചില പാർട്ടികളുടെയും നേതാക്കന്മാരുടെയും ചുവടുകൾ തെറ്റിക്കുവാൻ പോന്നതാണ്. അതുപോലെ ചില നേതാക്കളെ അട്ടിമറിക്കാനുള്ള സാധ്യതയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ മുന്നോട്ടുള്ള ഭാഗങ്ങളിൽ അത് വളരെ വ്യക്തമായി നിങ്ങൾക്ക് ഞാൻ വിവരിച്ചു തരാം. ആദ്യം തന്നെ നിങ്ങൾ ചിന്തിക്കണം, ഇത്തവണ നിലമ്പൂരിൽ ഉണ്ടാകുന്ന ഫലം ഒരു മണ്ഡലത്തെ മാത്രം ബാധിക്കുന്നതല്ല. അതിന്റെ രാഷ്ട്രീയം ചില നേതാക്കന്മാരെ താഴെ ഇറക്കാനും ചിലരെ വിശ്വസിക്കാത്ത ഉയരങ്ങളിലേക്ക് ഉയർത്തുവാനും ആയിരിക്കും എന്നുറപ്പ്. അതുപോലെ ചിലപ്പോൾ ചില നേതാക്കന്മാരുടെ രാഷ്ട്രീയ ജീവിതത്തിലെ അവസാന അധ്യായവുമായി മാറാം ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് നമ്മൾ ഓർക്കണം. അതായത് നിലമ്പൂർ ഫലം മുഖാമുഖം മുന്നറിയിപ്പ് നൽകുന്നത് ഒന്നോ രണ്ടോ പാർട്ടികൾക്ക് മാത്രമല്ല, അത് കേരളത്തിന്റെ രാഷ്ട്രീയത്തിലേക്കാണ് എന്ന് നമ്മൾ മറക്കരുത്. നിലമ്പൂരിൽ ആര് വിജയിച്ചാലും അവരെക്കാൾ അധികം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് അവിടെ പരാജയപ്പെട്ടവരായിരിക്കും എന്നതാണ് വസ്തുത. ഇനി നമ്മൾക്ക് ഓരോ പാർട്ടികളായി നിരീക്ഷിക്കാം. ആദ്യമായി നിലമ്പൂരിൽ LDF സ്ഥാനാർത്ഥി ശ്രീ എം സ്വരാജ് അവിടെ വിജയിക്കുകയാണെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമ്മൾക്കൊന്ന് നിരീക്ഷിക്കാം. തീർച്ചയായും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെയും ഭരണപക്ഷത്തിന്റെയും നില കുത്തനെ ഉയരും. മൂന്നാം പിണറായി സർക്കാർ എന്ന അവരുടെ മുദ്രാവാക്യത്തിന്റെ മൂർച്ച തീർച്ചയായും കൂടും. അണികളിൽ പിണറായി സർക്കാരിനോടുള്ള ആവേശവും വിശ്വാസവും ഒരുപാടങ്ങ് വർദ്ധിക്കും. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന കേരള നിയമസഭാ മത്സരത്തിലേക്ക് ചങ്ക് വിരിച്ച് അവർക്ക് മുന്നേറാൻ സാധിക്കും. അതുപോലെ തന്നെ നിലമ്പൂരിൽ LDF സ്ഥാനാർത്ഥി വിജയിച്ചാൽ പിണറായി സർക്കാരിൽ നിന്നും രാജിവെച്ചിറങ്ങി നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് വേദിയാക്കി കൊടുത്ത PV അൻവറിന് പിണറായി സർക്കാർ നൽകുന്ന ഒരു വലിയ പ്രഹരമായി ഇത് മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും പത്രക്കാരെ വിളിച്ചുകൂട്ടി PV Anvar പിണറായിസത്തിനെതിരെ പറഞ്ഞതെല്ലാം നിലമ്പൂരിലെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്ന് LDF പ്രവർത്തകർക്ക് ഉറക്കെ പറയാനാവും എന്നതും LDF സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചാൽ സാധിക്കും എന്നത് ഉറപ്പാണ്. അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമാണ്, LDF ജയിക്കുകയാണെങ്കിൽ എന്താകും മറുപക്ഷത്തെ UDFന്റെ അവസ്ഥ എന്നത്. തീർച്ചയായും VD സതീശന്റെ നില അതീവ ഗുരുതരമാകും എന്നുറപ്പ്. കൂടെ നിൽക്കുന്ന ആളുകൾ വരെ അദ്ദേഹത്തെ വിമർശിക്കാൻ ആരംഭിക്കും. ഘടകകക്ഷികൾക്ക് ഇളക്കം തട്ടാൻ ശരിക്കും സാധ്യതയുണ്ട്. അണികൾ തീർത്തും നിരാശരാകുകയും അടുത്ത വർഷം നടക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നേതൃത്വ മാറ്റം ഉണ്ടാകാനുള്ള മുറവിളി തുടങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ PV അൻവറിന്റെ രാഷ്ട്രീയ ഭാവി ഏതാണ്ട് അവസാനിച്ച രീതിയിലാകും എന്നതും ഉറപ്പാണ്. ഇനി നമ്മൾ മറ്റ് ഭാഗത്തേക്കൊന്ന് ചിന്തിക്കാം. നിലമ്പൂരിൽ UDF ജയിച്ചാൽ എന്താണ് സംഭവിക്കുക? UDFൽ തീർച്ചയായും VD Satheesan കിരീടം വെക്കാത്ത രാജാവായി മാറും. PV അൻവറിനെ പാർട്ടിയിലെടുക്കാതിരുന്ന തീരുമാനത്തെ വിമർശിച്ച ആളുകൾക്ക് ഇത് വലിയ ഒരു ഇരുട്ടടിയാകും എന്നുറപ്പ്. അടുത്ത വർഷം നടക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കുന്ന അജയ്യനായ VD Satheesan തന്നെയാകും. ഘടകകക്ഷികളെ UDFൽ ഉറപ്പിച്ചു നിർത്താൻ ഈ വിജയം തീർച്ചയായും VD സതീശനെ സഹായിക്കും. LDFിലുള്ള പല ഘടകകക്ഷികളെയും UDFിലേക്ക് ആകർഷിക്കുവാൻ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വിജയം സഹായിക്കും എന്നതാണ് വളരെ പ്രധാനമായ ഒരു കാര്യം. ഉദാഹരണത്തിന് ഇപ്പോൾ LDFിലുള്ള കേരള കോൺഗ്രസ് എം പാർട്ടിയുമായി തീവ്രമായ ചർച്ചയിലാണ് UDF നേതാക്കന്മാരിപ്പോൾ. തീർച്ചയായും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ UDF വിജയിക്കുകയാണെങ്കിൽ ആ ചർച്ചകൾക്ക് ആക്കം കൂടുവാനും തീർച്ചയായും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF വിജയിക്കും എന്ന ആത്മവിശ്വാസത്തോടു കൂടി കേരള കോൺഗ്രസ് എമ്മിനെ UDFിലേക്ക് കൊണ്ടുവരാനും ഈ വിജയം സാധ്യമാകും എന്നതാണ് നിരീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനമായ ഒരു കാര്യമാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി VD Satheesan ഉയർത്തപ്പെടും എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം കൊണ്ട് VD സതീശന് ഉണ്ടാകാൻ പോകുന്ന മറ്റൊരു നേട്ടം. അതായത് മൊത്തത്തിൽ UDFന് ഒരു പുതിയ ജീവൻ ഡോണാകും നിലമ്പൂർ വിജയം എന്നത് സത്യം. അതുപോലെ തന്നെ നമ്മൾ നിരീക്ഷിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ UDF വിജയിക്കുമ്പോൾ LDFിനകത്ത് എന്തായിരിക്കും സ്ഥിതി? തീർച്ചയായും LDFനത് കനത്ത പ്രഹരമായി മാറും. കാരണം പിണറായിയുടെ വാക്കിന് എതിർവായില്ലാത്ത LDFിൽ പലരും പിണറായിക്കെതിരെ തിരിയാൻ ഈ പരാജയം കാരണമാകും എന്നുറപ്പ്. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരായും വിരലുകൾ ചൂണ്ടപ്പെടാം. അതായത് ദേശീയപാത പൊളിഞ്ഞ വിഷയത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരുപാട് വിമർശനങ്ങൾ നിലനിൽപ്പുണ്ട്. അതെല്ലാം മറനീക്കി പുറത്തു വരാൻ ഒരു സാഹചര്യമാകും നിലമ്പൂരിലെ ഈ പരാജയം എന്നതാണ് നിരീക്ഷണം. അതുപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊരു വിഷയമാണ് ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളുടെ നിലനിൽപ്പ്. ഇപ്പോൾ നിലമ്പൂരിൽ ഇടതുമുന്നണി പരാജയപ്പെട്ടാൽ ഇടതുമുന്നണിയിൽ ഇപ്പോൾ നിൽക്കുന്ന ഘടകകക്ഷികൾ വിമർശന ശരങ്ങളുമായി പിണറായി സർക്കാരിന് നേരെ അടുക്കും എന്നത് ഉറപ്പ്. കാരണം മൂന്നാം പിണറായി സർക്കാർ എന്ന ഇടതുമുന്നണിയുടെ മുദ്രാവാക്യം പൊളിയും. അപ്പോൾ സ്വാഭാവികമായി ഭരണം കിട്ടുന്ന പാർട്ടിയിലേക്ക് ഘടകകക്ഷികൾ നീങ്ങാൻ സാധ്യത ഏറുകയും ചെയ്യും. അതുപോലെ തന്നെ ഇടതുമുന്നണിയിൽ നിന്നും രാജിവെച്ച് പുറത്തു വന്ന PV Anvar Pinarayi സർക്കാരിനോട് ചോദിച്ച ചോദ്യങ്ങളെല്ലാം പൂർവാധികം ശക്തിയായി വീണ്ടും ഉയർന്നു വരാൻ സാധ്യത വളരെ ഏറെയാണ്. ചുരുക്കി പറഞ്ഞാൽ നിലമ്പൂരിൽ LDF പരാജയപ്പെട്ടാൽ പിണറായി സർക്കാരിന് പിന്നീട് അങ്ങോട്ടുള്ള ഭരണകാലം വളരെ ദുഷിച്ചതാകും എന്ന് ഉറപ്പ്. എന്നാൽ PV അൻവറിന് UDF വിജയിച്ചാൽ LDF വിജയിക്കുമ്പോഴുണ്ടാകുന്ന അത്ര പ്രഹരം ഉണ്ടാകാനിടയില്ല. കാരണം അൻവറും UDFും ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാലും അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തുലാസിലാകും എന്നത് വസ്തുതയാണ്. ഇനി അടുത്തതായി നമ്മൾ നിരീക്ഷിക്കുന്നത് അൻവർ നിലമ്പൂരിൽ ജയിച്ചാൽ എന്താവും കേരള രാഷ്ട്രീയത്തിന്റെ സ്ഥിതി എന്നതാണ്. അൻവർ വിജയിച്ചാൽ LDFനും UDFനും മാത്രമല്ല കേരള രാഷ്ട്രീയത്തിന് ഒരു പുതിയ ചരിത്രമാകും എന്നത് ശരിയായ നിരീക്ഷണമാണ്. അതുപോലെ തന്നെ പാരമ്പര്യ വോട്ടുകൾ എന്ന ചിന്ത ഇനി എല്ലാ പാർട്ടിക്കാരും മറക്കേണ്ടതായിട്ടും വരും. കേരളത്തിലെ പ്രധാന പാർട്ടിക്കാരുടെ വാക്കുകൾ ജനങ്ങൾ വകവെക്കുന്നില്ല എന്നത് ജനങ്ങൾക്ക് മനസ്സിലാകും. അൻവർ തന്റെ പുതിയ വിലപേശലുകൾ പൂർവാധികം ശക്തിയായി ആരംഭിക്കും. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് അത്ര വലിയ സാധ്യത ആരും തന്നെ പറയുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, തുടക്കത്തിൽ തന്നെ BJP അധ്യക്ഷൻ പാർട്ടി നിലമ്പൂരിൽ മത്സരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയായി എന്നതാണ് നിരീക്ഷണം. ഇപ്പോൾ നമ്മൾ ഇവിടെ ചർച്ച ചെയ്തതെല്ലാം നിരീക്ഷണങ്ങൾ മാത്രമാണ്. അന്തിമമായി നിലമ്പൂർ ഫലം പറയുന്നത് തെരഞ്ഞെടുപ്പിന്റെ അടുത്ത ദിനങ്ങളിലാവാം. കാരണം ഇപ്പോൾ അത് അത്ര ലളിതമല്ല. ഇപ്പോൾ നമുക്ക് ഒന്ന് ഉറപ്പിക്കാം, ഇവിടെ ആരുടെ കസേരയ്ക്കും ഉറപ്പില്ല. ആരെയും അട്ടിമറിക്കാൻ ജനങ്ങൾ ഇതുപോലെ ചെറിയ തെരഞ്ഞെടുപ്പുകൾ തന്നെ ഉപയോഗിക്കാറുണ്ട് എന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ഫലം അട്ടിമറിയുടെ ഒരു തുടക്കമാകാനും തകർക്കാൻ പഠിപ്പിക്കുന്ന മുന്നറിയിപ്പാകാനും സാധ്യതയുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി എഴുതി അറിയിക്കാനും മറക്കരുത്. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്നപേക്ഷിക്കുന്നു. ഇനി നിലമ്പൂർ വിഷയങ്ങൾ ഒരുപാടുണ്ട്. മറ്റൊരു വിഷയവുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.